കഴിഞ്ഞ ദിവസം നാടകീയമായ ചില സംഭവങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറിയത്. ജാസ്മിന്റെ വീട്ടിൽ നിന്നും ഫോൺ വന്നതും അതിനുശേഷം ജാസ്മിൻ പൊട്ടിക്കരഞ്ഞതുമെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, ഫോൺ കോളിന് ശേഷം ഗബ്രിയുമായി ജാസ്മിൻ അകലം പാലിക്കുന്നതായും സോഷ്യൽ മീഡിയ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം കൂടിയായ Firoz Khan. ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോ ബിഗ് ബോസിന് പോലും ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് Firoz Khan പറയുന്നത്. മാത്രമല്ല, അകത്തും പുറത്തും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോയ്ക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെക്കുറിച്ച് ജാസ്മിന് സൂചന ലഭിച്ചുവെന്ന് പറയുകയാണ് Firoz Khan. യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഫിറോസിന്റെ വിമർശനം. വീട്ടിൽ നിന്നും വന്ന കോളിന് ശേഷം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അച്ഛന് വയ്യ എന്നതാണ്. രണ്ടാമത്തേത്, എന്തോ ഒരു ഹിന്റ് പുറത്തു നിന്നും ജാസ്മിന് കിട്ടിയിട്ടുണ്ട് എന്നതാണ്. ഇരുവരുടെയും ലവ് സ്ട്രാറ്റജി പുറത്ത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് അച്ഛനിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് കരുതുന്നു. അതിനാലാണ് ജാസ്മിൻ ആകെ അപ്സെറ്റ് ആകുന്നത്. ഈ ഗെയിം അച്ഛന് പോലും ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഗബ്രിയോട് പറയുകയും ചെയ്തുവെന്നും വെള്ളപൂശാൻ ശ്രമിച്ചുവെന്നും Firoz Khan പറയുന്നു. കൈവിട്ടു പോയെന്ന് ജാസ്മിന് മനസ്സിലായത് നന്നായെന്നും ഇനി ആ വൃത്തികെട്ട സ്ട്രാറ്റജി വേണ്ട എന്നും Firoz Khan പറയുന്നു. ബിഗ് ബോസും പരോക്ഷമായി അത് തന്നെയാണ് അറിയിച്ചതെന്നും Firoz Khan കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസവും ജാസ്മിനെതിരെ ഫിറോസ് രംഗത്തെത്തിയിരുന്നു. ജാസ്മിന്റെയും ഗബ്രിയുടെയും ലൈഫ് സ്ട്രാറ്റജി വികൃതവും നിലവാരമില്ലാത്തതുമാണെന്നായിരുന്നു ഫിറോസ് പറഞ്ഞത്. ബിഗ് ബോസിന് പോലും ഇഷ്ടപ്പെടുന്നില്ല ജാസ്മിന്റെയും ഗബ്രിയുടെയും ലവ് സ്ട്രാറ്റജി. ബിഗ് ബോസ് കഴിഞ്ഞ ദിവസം ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും ഒറ്റയ്ക്ക് കളിക്കാനല്ലേ ജാസ്മിൻ വന്നതെന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനർത്ഥം ആ ലവ് സ്ട്രാറ്റജി വേണ്ട, ഒരാളുടെ വാലായി തുടരേണ്ട എന്നാണ്. അവരുടെ സ്ട്രാറ്റജി ബിഗ് ബോസിന് പോലും അരോചകമായി തോന്നിയതിനാലാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് ഫിറോസ് പറയുന്നത്. മാത്രമല്ല, റോക്കിയും ജാസ്മിനും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ചും Firoz Khan സംസാരിക്കുന്നുണ്ട്. റോക്കി എത്ര ടോക്സിക് ആണെന്ന് പറഞ്ഞാലും പവർ ടീമിനെ റോസ്റ്റ് ചെയ്യാനുള്ള ആക്ട് കൊടുത്തപ്പോൾ മറ്റൊരു ടീം ഗബ്രിയെയും ജാസ്മിനെയും ചേർത്ത് സ്റ്റോറി ഉണ്ടാക്കിയാണ് റോസ്റ്റ് ചെയ്തത്. പക്ഷേ ജാസ്മിനെ വീട്ടിൽ നിന്നും വിളിച്ച ശേഷം ജാസ്മിൻ ഡെസ്പായിരുന്നു. അങ്ങനെയുള്ളൊരവസ്ഥയിൽ റോസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല, മാനുഷികമായ പരിഗണന നൽകണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ ടീം മനുഷ്യത്വം വിട്ട് ഗെയിമിനെ ഗെയിമായിട്ടെടുത്ത് റോസ്റ്റ് ചെയ്തു. താൻ അതിനെ തെറ്റായിട്ടാണ് കാണുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് റോക്കിയും ജാസ്മിനും തമ്മിലാണ്. റോക്കിക്ക് നന്നായി റോസ്റ്റ് ചെയ്യാൻ അറിയാം, പക്ഷേ അവിടെ മാനുഷിക പരിഗണന നൽകി. അതിൽ റോക്കിയെ അഭിനന്ദിക്കണം. പക്ഷേ ടോക്സിക് അല്ലെന്ന് പറയുന്ന ടീം തന്നെ മനുഷ്യത്വം കാണിച്ചില്ല. അച്ഛൻ ആശുപത്രിയിലായതിനാൽ മാനസികമായി തകർന്നിരിക്കുമ്പോൾ റോസ്റ്റ് ചെയ്തതിനോട് താൻ യോജിക്കുന്നില്ല എന്നും Firoz Khan പറയുന്നുണ്ട്. അതേസമയം രണ്ടാമത്തെ ആഴ്ചയുടെ അവസാന നാളുകളിലേക്ക് കടക്കുകയാണ് Bigg Boss Malayalam Season 6. ഇതിനോടകം തന്നെ സംഭവബഹുലമായ രംഗങ്ങൾക്കാണ് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിന് ശേഷം ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഇനി എങ്ങനെയായിരിക്കുമെന്ന് കാണാനുള്ള ആകാംക്ഷയും പ്രേക്ഷകരിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.